പഴയ നിയമത്തിലെ 18-ാമത്തെ പുസ്തകമാണ് ഇയ്യോബിന്റെ പുസ്തകം. പ്രധാന കഥാപാത്രത്തിന്റെ പേരിൽ അറിയപ്പെടുന്നു. എബ്രായ കാനൂനിൽ മൂന്നാം വിഭാഗമായ എഴുത്തുകളിൽ അഥവാ കെത്തൂവീമിലെ മൂന്നാമത്തെ പുസ്തകമാണ്. മൂന്നാം വിഭാഗത്തിൽ സങ്കീർത്തനങ്ങൾ, സദൃശവാക്യം, ഇയ്യോബ് എന്നീ പുസ്തകങ്ങളാണ്. പഴയ നിയമത്തിലെ വിജ്ഞാന സാഹിത്യത്തിൽ ഒന്നായി ഇത് അറിയപ്പെടുന്നു. സദൃശവാക്യങ്ങൾ, ഇയ്യോബ്, സഭാപ്രസംഗി, ചില സങ്കീർത്തനങ്ങൾ എന്നിവ ഉൾപ്പെട്ടതാണ് ബൈബിളിലെ വിജ്ഞാന സാഹിത്യം. ഈ പുസ്തകത്തിൽ പ്രയോഗിച്ചിട്ടുള്ള 110ഓളം വാക്കുകൾ പഴയ നിയമത്തിൽ മറ്റൊരിടത്തും പ്രയോഗിച്ചിട്ടില്ല. ഇയ്യോബിന്റെ പരിഭാഷകളും എബ്രായ പാഠവും തമ്മിൽ ഒത്തുനോക്കുന്നതും പ്രയാസമാണ്. മസോററ്റിക് പാഠത്തിലെ 1/5 ഭാഗം സെപ്റ്റുവജന്റ് പാഠത്തിൽ ഇല്ല. സെപ്റ്റുവജന്റ് പരിഭാഷ സ്വതന്ത്രവും ഉപരിപ്ലവവുമാണ്. മൂലപാഠത്തെ സംബന്ധിച്ച പ്രശ്നം 26, 27 അധ്യായങ്ങളിലുമുണ്ട്. ബിൽദാദിന്റെ തൃതീയ ഭാഷണത്തിനുള്ള ഇയ്യോബിന്റെ മറുപടിയാണിത്. 27-ാം അധ്യായം 2 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ ഇയ്യോബിൻ്റേതാണെന്നതിന് സംശയമില്ല. എന്നാൽ 27-ാം അധ്യായം 7 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ ഇയ്യോബിൻ്റേതാകാൻ ഇടയുമില്ല. അത് സോഫറിൻ്റെയോ ബിൽദാദിൻ്റെ ദ്വിതീയ ഭാഷണത്തിൻ്റെ ഭാഗമോ ആയിരിക്കണം. ഈ പുസ്തകത്തിൻ്റെ ഐക്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതൊക്കെയാണ്. അനേകം പണ്ഡിതന്മാർ ഗദ്യരൂപത്തിലുള്ള മുഖവുരയെയും ഉപസംഹാരത്തെയും പദ്യഭാഗത്തിൽ നിന്നും വേർപെടുത്തുന്നു. ഈ ഗദ്യഭാഗങ്ങൾ പദ്യഭാഗത്തേക്കാൾ പഴക്കമുള്ളവയെന്നതാണ് അവരുടെ നിഗമനം. എഴുത്തുകാർ ഈ പൗരാണിക കഥയുടെ ഹൃദയഭാഗത്തെ ഉജ്ജ്വലമായ കവിതയാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ സിദ്ധാന്തം തെളിയിക്കുവാനുള്ള വ്യക്തമായ രേഖകൾ ചൂണ്ടിക്കാണിക്കാനില്ല. പുസ്തകം സംവിധാനം ചെയ്യുന്ന സമയത്ത് മറ്റൊരാൾ ഗദ്യഭാഗങ്ങൾ കൂട്ടിച്ചേർത്തു എന്നതിനും വസ്തുനിഷ്ഠമായ തെളിവുകൾ ഒന്നുമില്ല. ഈ പറയുന്ന ഭാഗങ്ങൾ പ്രക്ഷിപ്തമാണെന്ന് പലരും കരുതുന്നുണ്ട്. 1. മുഖവുരയും ഉപസംഹാരവും. 2. ദൈവിക ജ്ഞാനത്തെക്കുറിച്ചുള്ള കവിത, അധ്യായം 28. 3. നദീഹയം, മഹാനക്രം എന്നിവയെക്കുറിച്ചുള്ള വിവരണം, 40-ാം അധ്യായം 15 മുതൽ 41-ാം അധ്യായം 34 വരെ. 4. എലീഹൂവിൻ്റെ പ്രഭാഷണം, 32-ാം അധ്യായം 1 മുതൽ 37-ാം അധ്യായം 24 വരെ. മുഖവുരയുടെയും ഉപസംഹാരത്തിൻ്റെയും കർത്തൃത്വം ഒരു പിൽക്കാല എഴുത്തുകാരനിൽ ആരോപിക്കുന്നതിൽ ഒരു ന്യായീകരണവുമില്ല. സംഭാഷണങ്ങൾക്ക് മുഖവുരയും ഉപസംഹാരവും കൂടാതെ സ്വതന്ത്രമായ നിലനിൽപ്പുമില്ല.
28-ാം അധ്യായം സന്ദർഭവുമായി ദൃഢബന്ധമില്ലാത്തതാണെങ്കിൽ തന്നെയും പാഠത്തിൽ ഉൾപ്പെടുത്താത്തതാണെന്ന് പറയുവാൻ നിവൃത്തിയില്ല. നദീഹയം, മഹാനക്രം എന്നിവയെക്കുറിച്ചുള്ള വർണ്ണന പിൽക്കാലത്തെ കൂട്ടിച്ചേർക്കലുകളായി കരുതുന്നതിലും അർത്ഥമില്ല. ഈ ഭാഗത്തെ ഭാഷയും ആശയവും പുസ്തകത്തിൻ്റെ ശിഷ്ടഭാഗത്തേതിന് സമാനമാണ്. ഈ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താവിനെക്കുറിച്ചും എഴുതിയ കാലത്തെക്കുറിച്ചും ഒന്ന് ചിന്തിക്കാം. തൽമൂദ് അനുസരിച്ച് മോശയാണ് ഇയ്യോബിൻ്റെ എഴുത്തുകാരൻ. പിൽക്കാലത്ത് പല ക്രൈസ്തവ എഴുത്തുകാരും മോശയുടെ കർത്തൃത്വം അംഗീകരിച്ചു. ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരെന്നോ രചനാകാലം ഏതെന്നോ കണ്ടുപിടിക്കാൻ ഉതകുന്ന വസ്തുനിഷ്ഠമായ തെളിവുകൾ നമുക്ക് ലഭിച്ചിട്ടില്ല. വളരെ പ്രാചീനമാണ് ഈ പുസ്തകം എന്നതിന് ആഭ്യന്തര തെളിവുകളുണ്ട്. അത് കഥയുടെ പഴക്കത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും ഇന്നത്തെ രൂപത്തിലുള്ള പുസ്തകത്തിൻ്റെ രൂപത്തെ അല്ലെന്നും വാദിക്കുന്നവരുണ്ട്. ആദാമിൻ്റെ വീഴ്ചയുടെയും ജലപ്രളയത്തിൻ്റെയും സൂചന ഇയ്യോബിലുണ്ട്. 31-ാം അധ്യായം 33-ാം വാക്യം, 22-ാം അധ്യായം 11 മുതൽ 17 വരെ. ഇയ്യോബ് ജീവിച്ചിരുന്ന കാലം പ്രളയശേഷമാണെന്ന് അത് വ്യക്തമാക്കുന്നു. ഇസ്രായേലി ചരിത്രത്തിൻ്റെ വിശദാംശങ്ങളെ പുസ്തകം സ്പർശിക്കുന്നതേയില്ല. ന്യായപ്രമാണത്തെക്കുറിച്ചോ ഇസ്രായേലിൻ്റെ പുറപ്പാടിനെക്കുറിച്ചോ ഒരു പരാമർശവും ഈ പുസ്തകത്തിലില്ല. ഇസ്രായേലി ചരിത്രത്തിൽ പറയപ്പെടുന്ന ഉടമ്പടിക്ക് പുറത്തുള്ള പ്രശ്നങ്ങളാണ് ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇയ്യോബിന്റെ കാലം മോശയ്ക്ക് മുമ്പാണെന്ന നിഗമനത്തിന് ഇത് വഴിയൊരുക്കുന്നു. അലഞ്ഞു തിരിയുന്ന കൊള്ളക്കാരായി കൽദയരെ പരാമർശിക്കുന്നതും 1:17, കെസിയ എന്ന ലുപ്തപദത്തിൻ്റെ പ്രയോഗവും 42:14, ഇയ്യോബിന്റെ ആയുർദൈർഘ്യവും 42:16, ദൈവപ്രത്യക്ഷതയും 38:1 പിതാക്കന്മാരുടെ കാലത്തിൻ്റെ ആദ്യഘട്ടത്തെയാണ് വെളിപ്പെടുത്തുന്നത്. കുടുംബനാഥൻ യാഗം കഴിക്കുക, ഭവനത്തിൽ ആരാധനയ്ക്ക് എല്ലാവരും കൂടി വരിക, കന്നുകാലികളെ ധനമായി കരുതുക എന്നിവയൊക്കെ എബ്രായ പിതാക്കന്മാരുടെ കാലത്തുണ്ടായിരുന്ന ജീവിതക്രമമായിരുന്നു. യോബിന്റെ കാലം BC 2-ാം സഹസ്രാബ്ദത്തിൻ്റെ ആദ്യഘട്ടമായിരുന്നെന്ന് ഒരു വിധത്തിൽ ഉറപ്പിക്കാം. എന്നാൽ ഗ്രന്ഥം എഴുതപ്പെട്ട കാലത്തെക്കുറിച്ച് പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ ഐക്യവുമില്ല. എബ്രായ പിതാക്കന്മാരുടെ കാലത്തിനും BC 250-നുമിടയ്ക്ക് വിവിധ കാലങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ശലോമോന്റെ കാലത്ത് എഴുതപ്പെട്ടുവെന്നാണ് പൊതുവെയുള്ള ധാരണ.
വിജ്ഞാന സാഹിത്യത്തിലെ മറ്റ് ഗ്രന്ഥങ്ങളോട്, അതായത് സദൃശവാക്യങ്ങൾ, സഭാപ്രസംഗി എന്നീ പുസ്തകങ്ങളോട് ഇയ്യോബിന് വളരെ സാമ്യവുമുണ്ട്. വിജ്ഞാന സാഹിത്യ ഗ്രന്ഥങ്ങൾ അധികവും രചിക്കപ്പെട്ടത് ശലോമോന്റെ കാലത്തായിരുന്നു. സദൃശവാക്യം 8-ാം അധ്യായത്തിന് ഇയ്യോബ് 15:8, 28-ാം അധ്യായം എന്നിവയോടുള്ള സാമ്യം വെറും ഉപരിപ്ലവമല്ല. ഇയ്യോബിന്റെ പുസ്തകത്തിലെ ചില പ്രശ്നങ്ങൾ നമുക്കൊന്ന് ചിന്തിക്കാം. ഉദാത്തമായ ചിന്ത ഉൾക്കൊള്ളുന്ന ഈ കാവ്യത്തിൽ മനുഷ്യന്റെ അനുഭവങ്ങളും അവയിലെ നിഗൂഢതകളും വ്യക്തമായി പ്രതിഫലിക്കുന്നുണ്ട്. നീതിമാന്റെ കഷ്ടത എന്ന പ്രശ്നത്തെയാണ് ഇതിൽ അവതരിപ്പിക്കുന്നത്. ഇയ്യോബിന്റെ ശാരീരിക വേദനകളെക്കുറിച്ചുള്ള സൂചനകൾ കാവ്യത്തിൽ വളരെ വിരളമാണ്. തന്റെ ശാരീരിക വേദനയെക്കാളും ഇയ്യോബിന് പ്രശ്നവും പ്രയാസവും സൃഷ്ടിച്ചത് ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും പെരുമാറ്റമാണ്. ദൈവം അവനെ ഉപേക്ഷിച്ചു എന്നതിനുള്ള തെളിവാണത്. നീതിമാൻ കഷ്ടപ്പെടുന്നു എന്നതിലേറെ പ്രാധാന്യം ആ കഷ്ടതയുടെ അടിസ്ഥാന കാരണമാണ്. ദൈവവും സാത്താനും തമ്മിലുള്ള പന്തയത്തിന്റെ പേരിലാണ് ഇയ്യോബ് കഷ്ടമനുഭവിക്കുന്നത്. തന്മൂലം ഇയ്യോബിലെ പ്രശ്നം പ്രധാനമായും ദൈവശാസ്ത്രപരമാണ്. തൻ്റെ പൂർവ്വകാലാനുഭവങ്ങളും എല്ലാ തത്വങ്ങളും വെളിപ്പെടുത്തുന്നത് പോലെ ദൈവം എന്തുകൊണ്ട് പ്രവർത്തിച്ചില്ല? ആ കാലത്തിൻ്റെ സന്താനമെന്ന നിലയ്ക്ക് ദൈവത്തിൻ്റെ നീതി നന്മയിലും സമൃദ്ധിയിലും അധിഷ്ഠിതമാണെന്ന ചിന്താഗതിയാണ് ഇയ്യോബ് തൻ്റെ ജീവിതം കെട്ടിപ്പടുത്തത്. സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്താൽ ഇയ്യോബിൻ്റെ പല ഭാഷണങ്ങളെക്കാളും സ്വീകാര്യം കൂട്ടുകാരുടെയും എലീഹൂവിൻ്റെയും ഭാഷണങ്ങളാണ്. എന്നാൽ അവയെ ദൈവം തിരസ്കരിച്ചു. 42:7. അവ അസത്യമായിരുന്നതുകൊണ്ടായിരുന്നില്ല, തീരെ സങ്കുചിതമായിരുന്നതുകൊണ്ട് മാത്രം. ദുഷ്ടന്മാരുടെ വിധിയെക്കുറിച്ചുള്ള സംഭാഷണത്തിൽ ഇത് സ്പഷ്ടമാക്കിയിട്ടുമുണ്ട്. ഇയ്യോബിന്റെ വേദനയ്ക്ക് പ്രധാന കാരണം തൻ്റെ ദൈവശാസ്ത്രപരമായ വിശ്വചിത്രം തകർന്നതാണ്. തൻ്റെ തൃപ്തികരമായ പരിസമാപ്തി അല്ല കാവ്യത്തിനുള്ളത്. ഇയ്യോബിന്റെ പ്രശ്നങ്ങൾക്കോ ആരോപണങ്ങൾക്കോ ദൈവം മറുപടി പറയുന്നുമില്ല. തൻ്റെ സർവശക്തിയെക്കുറിച്ച് ദൈവം വെളിപ്പെടുത്തിയപ്പോൾ ഇയ്യോബിന് തൃപ്തിയായി. ദൈവത്തിൻ്റെ സർവശക്തിയുടെ മുമ്പിൽ നൈതിക സിദ്ധാന്തങ്ങൾ അപ്രസക്തമായി. ദൈവത്തെക്കുറിച്ചുള്ള തൻ്റെ ധാരണ വളരെ ചെറുതാകിയാൽ അത് തകർന്നു വീണു എന്ന് ഇയ്യോബിന് മനസ്സിലായി. ദൈവത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിയപ്പോൾ തൻ്റെ പ്രശ്നങ്ങൾ ഇല്ലാതെയായി. കഷ്ടതയുടെ പ്രശ്നത്തിന് മറുപടി പറയുകയല്ല, ദൈവം വലിയവനാകയാൽ അതിനു മറുപടി ആവശ്യമില്ലെന്ന് തെളിയിക്കുകയാണ് ഇയ്യോബ്. ഈ പുസ്തകത്തിൻ്റെ വിഷയവിഭജനം നമുക്കൊന്ന് നോക്കാം.
ഒന്നാമത്തെ ഭാഗം മുഖവുരയാണ്, ഇയ്യോബിന്റെ പരിശോധന, അധ്യായം 1, 2. അതിൽ 3 കാര്യങ്ങളാണ്. 1, ഇയ്യോബിന്റെ സ്വഭാവ മഹിമ, ഒന്നാം അധ്യായം 1 മുതൽ 5 വരെ. 2, സാത്താന്റെ ആരോപണം, ഒന്നാം അധ്യായം 6 മുതൽ 12 വരെ. 3, ഇയ്യോബിന്റെ പീഡ, ഒന്നാം അധ്യായം 13 മുതൽ രണ്ടാം അധ്യായം 13 വരെ. രണ്ടാം ഭാഗം 3 സ്നേഹിതന്മാർ നൽകുന്ന വ്യാജമായ ആശ്വാസമാണ്, മൂന്നാമത്തെ അധ്യായം മുതൽ 31 വരെ. അതിൽ ഒന്നാമത്തെ ഭാഗം ഭാഷണങ്ങളുടെ പ്രഥമ ഘട്ടമാണ്, അധ്യായം 3 മുതൽ 14 വരെ. അതിൽ ഇയ്യോബിന്റെ പ്രഥമ ഭാഷണമാണ് അധ്യായം 3-ൽ. ജന്മദിവസത്തെ താൻ ശപിക്കുന്നു, മൂന്നാം അധ്യായം 1 മുതൽ 9 വരെ. താൻ മരണം ആഗ്രഹിക്കുന്നു, മൂന്നാം അധ്യായം 10 മുതൽ 26 വരെ. അതിനുശേഷം എലീഫസിന്റെ പ്രഥമ ഭാഷണമാണ്, അധ്യായം 4, 5. ഇയ്യോബിനെ ഭത്സിക്കുന്നു, 4:1 മുതൽ 6 വരെ. നിർദോഷി നശിക്കുന്നില്ല, നാലാം അധ്യായം 7 മുതൽ 11 വരെ. ഭയാനകമായ ദർശനം, നാലാം അധ്യായം 12 മുതൽ 21 വരെ. എലീഫസിന്റെ ഉപദേശം, അഞ്ചാം അധ്യായം 1 മുതൽ 16 വരെ. ദൈവം തിരുത്തുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അഞ്ചാം അധ്യായം 17 മുതൽ 27 വരെ. അതിനുശേഷം ഇയ്യോബിന്റെ മറുപടിയാണ്, അധ്യായം 6 മുതൽ 7 വരെ. തൻ്റെ വേദനയുടെ ആധിക്യം, ആറാം അധ്യായം 1 മുതൽ 7 വരെ. ഛേദിച്ചു കളയുവാൻ ദൈവത്തോട് അപേക്ഷിക്കുന്നു, ആറാം അധ്യായം 8 മുതൽ 13 വരെ. സുഹൃത്തുക്കളെ നിന്ദിക്കുന്നു, ആറാം അധ്യായം 14 മുതൽ 30 വരെ. ജീവിതത്തിലെ കഷ്ടത, ഏഴാം അധ്യായം 1 മുതൽ 7 വരെ. ദൈവം ക്ഷമിക്കയില്ലേ ചോദ്യമാണ്, ഏഴാം അധ്യായം 8 മുതൽ 21 വരെ. അതിനുശേഷം ബിൽദാദിന്റെ പ്രഥമ ഭാഷണമാണ്, അധ്യായം 8. പാപനിമിത്തം ദൈവം ഇയ്യോബിനെ ശിക്ഷിക്കുന്നു, 8:1 മുതൽ 7 വരെ. ദൈവം നീതിമാനെ കൈവിടുകയില്ല, എട്ടാം അധ്യായം 8 മുതൽ 22 വരെ. പിന്നീട് ഇയ്യോബിന്റെ മറുപടിയാണ്, അധ്യായം 9 മുതൽ 10 വരെ. ദൈവം ജ്ഞാനിയും മഹാശക്തനുമാണ്, 9:1 മുതൽ 10 വരെ. ദൈവത്തെ അഭിമുഖീകരിക്കുവാനുള്ള തൻ്റെ കഴിവില്ലായ്മ, ഒൻപതാം അധ്യായം 11 മുതൽ 24 വരെ. മധ്യസ്ഥനു വേണ്ടിയുള്ള വാഞ്ച, ഒൻപതാം അധ്യായം 25 മുതൽ 35 വരെ. ഇയ്യോബിന്റെ പരാതി, പത്താം അധ്യായം 1 മുതൽ 17 വരെ. താൻ മരണമാഗ്രഹിക്കുന്നു, പത്താം അധ്യായം 18 മുതൽ 22 വരെ. പിന്നീട് സോഫറിന്റെ പ്രഥമ ഭാഷണമാണ്, അധ്യായം 11.
ഇയ്യോബിന്റെ വാഗ്ബാഹുല്യത്തെ കുറ്റപ്പെടുത്തുന്നു. 11:1 മുതൽ 6 വരെ. ദൈവത്തിന്റെ അഗാധത്വം, സമ്പൂർത്തി എന്നിവയൊക്കെ താൻ പ്രകീർത്തിക്കുകയാണ്. 11:7 മുതൽ 12 വരെ. അനുതപിക്കുവാൻ ഇയ്യോബിനോട് ഉപദേശിക്കുന്നു. 11-ാം അധ്യായം 13 മുതൽ 20 വരെ. അധ്യായം 12 മുതൽ 14 വരെ ഇയ്യോബിന്റെ മറുപടിയാണ്. ഇയ്യോബ് നിന്ദാഗർഭമായി സംസാരിക്കുന്നു. 12:1 മുതൽ 6 വരെ. ദൈവശക്തിയെ വർണ്ണിക്കുന്നു. 12:7 മുതൽ 25 വരെ. സുഹൃത്തുക്കളെ കുറ്റപ്പെടുത്തുന്നു. 13-ാം അധ്യായം 1 മുതൽ 13 വരെ. താൻ ദൈവത്തിൽ ചാരുന്നു. 13-ാം അധ്യായം 14 മുതൽ 28 വരെ. ജീവിതത്തിന്റെ ക്ഷണികതയും ജീവിതത്തിലെ കഷ്ടതയും. 14-ാം അധ്യായം 1 മുതൽ 6 വരെ. അമർത്യതയുടെ പ്രത്യാശ കിരണങ്ങളാണ് 14-ാം അധ്യായം 7 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. രണ്ടാമത്തെ ഭാഗം ഭാഷണങ്ങളുടെ ദ്വിതീയ ഘട്ടമാണ്. അധ്യായം 15 മുതൽ 21 വരെ. അതിൽ ഏലിഫസിന്റെ ദ്വിതീയ ഭാഷണം അധ്യായം 15. യോബിനെ താൻ അധികം കുറ്റപ്പെടുത്തുകയാണ്. 15-ാം അധ്യായം 1 മുതൽ 16 വരെ. ദുഷ്ടന്മാരുടെ അന്ത്യം 15-ാം അധ്യായം 17 മുതൽ 35 വരെ. അതിന് ഇയ്യോബിന്റെ മറുപടി അധ്യായം 16, 17. ഇയ്യോബ് സുഹൃത്തുക്കളെ വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാർ എന്ന് വിളിക്കുന്നു. 16-ാം അധ്യായം 1 മുതൽ 5 വരെ. യഹോവ തന്നെ പീഡിപ്പിച്ചിരിക്കുന്നു. 16-ാം അധ്യായം 6 മുതൽ 22 വരെ. കഷ്ടത്തിന്മേൽ കഷ്ടം പിടികൂടി. 17-ാം അധ്യായം 1 മുതൽ 12 വരെ. തന്റെ പ്രത്യാശ എവിടെയെന്ന് ചോദിക്കുന്നു. 17-ാം അധ്യായം 13 മുതൽ 16 വരെ. ഇനി ബിൽദാദിന്റെ ദ്വിതീയ ഭാഷണമാണ് അധ്യായം 18. യോബിനോട് പരുഷമായി സംസാരിക്കുന്നു. 18-ാം അധ്യായത്തിന്റെ 1 മുതൽ 4 വരെ. ദുഷ്ടന്റെ നാശം വിവരിച്ച് ഇയ്യോബിനെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നു. 18-ാം അധ്യായം 5 മുതൽ 21 വരെ. ഇയ്യോബിന്റെ മറുപടിയാണ് അധ്യായം 19. ബിൽദാദിന്റെ വാക്കുകൾ ഇയ്യോബിനെ പ്രകോപിപ്പിക്കുന്നു. പരിഭ്രമത്തിൽ ദൈവത്തെ കുറ്റം പറയുന്നു. 19:1 മുതൽ 12 വരെ. സ്വന്തം ദയനീയ സ്ഥിതിയെക്കുറിച്ച് താൻ വിലപിക്കുകയാണ്. 19-ാം അധ്യായം 13 മുതൽ 24 വരെ. നിരാശ പ്രത്യാശയ്ക്ക് വഴിമാറിക്കൊടുക്കുന്നു. വീണ്ടെടുപ്പുകാരനെക്കുറിച്ച് താൻ പ്രസ്താവിക്കുന്നു. 19-ാം അധ്യായം 25 മുതൽ 27 വരെ. 20-ാമത്തെ അധ്യായം സോഫറിന്റെ ദ്വിതീയ ഭാഷണമാണ്.
ധൃതിയിലുള്ള തൻ്റെ മറുപടി. 20-ാം അധ്യായം 1 മുതൽ 3 വരെ. ഇയ്യോബിനെ ദുഷ്ടന്മാരിൽ ഉൾപ്പെടുത്തുകയാണ്. 20-ാം അധ്യായം 4 മുതൽ 29 വരെ. ഇനി ഇയ്യോബിന്റെ മറുപടിയാണ്. അധ്യായം 21. ദുഷ്ടന്മാർ ഈ ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നു. 21-ാം അധ്യായം 1 മുതൽ 26 വരെ. സുഹൃത്തുക്കളുടെ നിഗമനങ്ങൾ വ്യാജമെന്ന് കുറ്റപ്പെടുത്തുന്നു. 21-ാം അധ്യായം 27 മുതൽ 34 വരെ. മൂന്നാമത്തെ ഭാഗം, ഭാഷണങ്ങളുടെ തൃതീയ ഘട്ടം. അധ്യായം 22 മുതൽ 31 വരെ. അതിലൊന്നാമത്തേത് എലീഫസിന്റെ തൃതീയ ഭാഷണമാണ്. അധ്യായം 22. job മഹാപാപിയെന്ന് എലീഫസ് ദൃഢമായി പ്രസ്താവിക്കുന്നു. 22-ാം അധ്യായം 1 മുതൽ 11 വരെ. ദൈവത്തിന്റെ സർവജ്ഞാനവും മനുഷ്യന്റെ ദുഷ്ടതയും. 22-ാം അധ്യായം 12 മുതൽ 20 വരെ. ദൈവത്തോട് സമാധാനം പ്രാപിക്കുവാൻ ഉപദേശിക്കുന്നു. 22-ാം അധ്യായം 21 മുതൽ 30 വരെ. ഇനി ഇയ്യോബിന്റെ മറുപടിയാണ്. അധ്യായം 23, 24. വിശ്വാസത്തിനും അവിശ്വാസത്തിനുമിടയിൽ ഉലയുന്നു. 23-ാം അധ്യായം 1 മുതൽ 17 വരെ. ദുഷ്ടന്മാരുടെ ഐശ്വര്യത്തിനുള്ള കൂടുതൽ തെളിവുകൾ. അധ്യായം 24. ബിൽദാദിന്റെ തൃതീയ ഭാഷണം. അധ്യായം 25. ദൈവമാരെന്നും മനുഷ്യനാരെന്നും വ്യക്തമാക്കുന്നു. 25-ാം അധ്യായം 1 മുതൽ 6 വരെ. ഇനി ഇയ്യോബിന്റെ മറുപടിയാണ്. അധ്യായം 26. ബിൽദാദിന്റെ വാദങ്ങളെ പുച്ഛിക്കുന്നു. 26-ന്റെ 1 മുതൽ 4 വരെ. ദൈവത്തിന്റെ മഹത്വം വർണ്ണിക്കുന്നു. 26-ാം അധ്യായം 5 മുതൽ 14 വരെ. ഇനി ഇയ്യോബിന്റെ സ്വയ സമർത്ഥനമാണ്. അധ്യായം 27 മുതൽ 31 വരെ. സ്വയനീതിയിൽ ഉറച്ചു നിൽക്കുന്നു. 27-ാം അധ്യായം 1 മുതൽ 6 വരെ. ദുഷ്ടന്മാരോട് സ്വയം താരതമ്യം ചെയ്യുന്നു. 27-ാം അധ്യായം 7 മുതൽ 23 വരെ. ജ്ഞാനപ്രകീർത്തനം. 28-ാം അധ്യായം 1 മുതൽ 28 വരെ. തൻ്റെ പൂർവ്വകാലവും പൂർവ്വപ്രവൃത്തികളും അനുസ്മരിക്കുന്നു. 29-ാം അധ്യായം 1 മുതൽ 25 വരെ. ഇപ്പോഴത്തെ അവസ്ഥ. 30-ാം അധ്യായം 1 മുതൽ 31 വരെ. തൻ്റെ സൽപ്രവർത്തികൾ. 31-ാം അധ്യായം 1 മുതൽ 40 വരെ. മൂന്നാമത്തെ ഭാഗം എലീഹൂവിൻ്റെ ഭാഷണങ്ങൾ. അധ്യായം 32 മുതൽ 37 വരെ. അതിൽ ഒന്നാമത്തേത് എലീഹൂവിൻ്റെ പ്രഥമ ഭാഷണമാണ്. അധ്യായം 32, 33. ദൈവം മനുഷ്യനെ കഷ്ടതയിലൂടെ അഭ്യസിപ്പിക്കുന്നു. 2. എലീഹൂവിൻ്റെ ദ്വിതീയ ഭാഷണം. അധ്യായം 34. ദൈവനീതിയെ ന്യായീകരിക്കുന്നു.
കഷ്ടതയുടെ ഉദ്ദേശം എന്താണെന്ന് ഇയ്യോബ് ഇനിയും മനസ്സിലാക്കിയില്ല. 3. എലിഹൂവിൻ്റെ തൃതീയ ഭാഷണം, അധ്യായം 35. ഇയ്യോബിൻ്റെ തെറ്റായ നിഗമനങ്ങളെ നിരാകരിച്ചുകൊണ്ട് ഭക്തിയുടെ പ്രയോജനം വ്യക്തമാക്കുന്നു. 35:1 മുതൽ 8 വരെ. മനുഷ്യൻ നീതിമാനോ ദുഷ്ടനോ എന്ന് ദൈവം നോക്കുന്നു. 35-ാം അധ്യായം 9 മുതൽ 16 വരെ. അടുത്തത് എലിഹൂവിൻ്റെ ചതുർത്ഥ ഭാഷണമാണ്. അധ്യായം 36, 37. പ്രത്യേക ഉദ്ദേശത്തോടെ ദൈവം ഭക്തനെ കഷ്ടപ്പെടുത്തുന്നു. 36-ാം അധ്യായം 1 മുതൽ 21 വരെ. പ്രകൃതിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ദർശിക്കുന്നു. 37-ാം അധ്യായം 1 മുതൽ 16 വരെ. ദൈവത്തിൻ്റെ മുമ്പാകെ മനുഷ്യൻ്റെ ചപലത. 37-ാം അധ്യായം 17 മുതൽ 24 വരെ. ഇനി നാലാമത്തെ ഭാഗമാണ് ഇയ്യോബിനോട് ദൈവം സംസാരിക്കുന്നു. 38-ാം അധ്യായം 1 മുതൽ 42-ാം അധ്യായം 6-ാമത്തെ വാക്യം വരെ. അതിലൊന്നാമത്തേത് ദൈവത്തിൻ്റെ ആദ്യ ഭാഷണം. 38-ാം അധ്യായം 1 മുതൽ 40-ാം അധ്യായം 5 വരെ. സൃഷ്ടി ദൈവത്തിൻ്റെ സർവശക്തി വെളിപ്പെടുത്തുന്നു. 38-ാം അധ്യായം 1 മുതൽ 39-ാം അധ്യായം 30 വരെ. ഇയ്യോബ് തൻ്റെ നിസാരത്വം ഏറ്റുപറയുന്നു. 40-ാം അധ്യായം 1 മുതൽ 5 വരെ. രണ്ടാമത്തെ ഭാഗം ദൈവത്തിൻ്റെ ദ്വിതീയ ഭാഷണമാണ്. 40-ാം അധ്യായം 6 മുതൽ 42-ാം അധ്യായം 6 വരെ. ദൈവത്തിൻ്റെ ശക്തിയും മനുഷ്യൻ്റെ ദൗർബല്യവും തമ്മിൽ തുലനം ചെയ്യുന്നു. 40-ാം അധ്യായം 6 മുതൽ 14 വരെ. നദീഹയം 40-ാം അധ്യായം 15 മുതൽ 24 വരെ. മഹാനക്രം 41-ാം അധ്യായം 1 മുതൽ 34 വരെ. ദൈവത്തോടുള്ള ഇയ്യോബിൻ്റെ മറുപടി ഇയ്യോബിൻ്റെ സംശയങ്ങൾക്ക് നിവാരണം വരുത്തുന്നു. 42-ാം അധ്യായം 1 മുതൽ 6 വരെ. അഞ്ചാമത്തെ ഭാഗം ഇയ്യോബിൻ്റെ സുഹൃത്തുക്കളെ ദൈവം കുറ്റപ്പെടുത്തുന്നു. ഇയ്യോബിന് സമ്പത്തും പുത്രി പുത്രന്മാരും എല്ലാം വീണ്ടും ലഭിക്കുന്നു. ഇയ്യോബ് സമാധാനത്തോടെ മരിക്കുന്നു. 42-ാം അധ്യായം 7 മുതൽ 17 വരെ.